Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്ന വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്തിടുന്നത് ഒരു സപ്പോർട്ട് ഏരിയ ആണ്. സപ്പോർട്ട് ഏരിയനെ ഈ ഒരു ലെവലിലാണ് സപ്പോർട്ട് ഏരിയനെ മാർക്ക് ചെയ്യുന്നത്. ഇതിന്റെ പ്രത്യേകത നോക്കിയാൽ കാണാം, ഇവിടെ നിന്നാണ് മാർക്കറ്റ് ഒരു ബ്രേക്ക് ഔട്ട് തന്ന് മുകളിലോട്ട് പോയിരിക്കുന്നത്. പ്രീവിയസ് ഓൾ ടൈം ഹൈ ആയിരുന്നു അത്. അതുപോലെ മാർക്ക് ചെയ്യുന്ന മറ്റൊരു ഏരിയ എന്ന് പറയുന്ന ഈ ലെവലിലുള്ളൊരു FVG ആണ്. അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. കാരണം ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്ത് വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് തന്നെ പോകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ റെസിസ്റ്റൻസ് നമുക്ക് മാർക്ക് ചെയ്യാൻ കഴിയില്ല. എനിവേ, ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കിയതിനു ശേഷം തിരിച്ചു വരാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസ് വരുന്നത് ഇന്ത്യൻ സമയം 6 മണിക്കാണ്. ഫോർ PCI price induction ആണ് വരുന്നത്. അതിന്റെ പ്രീവിയസ് ഫിഗർ 0.3%-ഉം ഫോർകാസ്റ്റ് 0.3% തന്നെയാണ്. അതിന്റെ യൂഷ്വൽ ഇഫക്റ്റ് എന്ന് പറയുന്ന actual greater than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിലൊരു ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസി ബെറ്റർ ആവുമെന്നാണ് പറയുന്നത്. ഇപ്പൊ ട്രേഡ് എടുക്കുന്ന ആളുകൾ ആ ഒരു സമയത്ത് നോക്കിയും കണ്ടും ട്രേഡ് എടുക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഒരു ഏരിയ, ഈ ഒരു ലെവല് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നോക്കിയാൽ കാണാം. ആ ഒരു ലെവലിനെ നോക്കിയാൽ കാണാം മാർക്കറ്റ് പല തവണ ആ ഏരിയയിൽ നിന്നിട്ടൊരു നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്നതാണ്. ഇപ്പൊ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ, അതായത് ഈ ഒരു വലിയൊരു ക്യാൻഡിലിനെ ബ്രേക്ക് ചെയ്തതിന് ശേഷം ഒരു 2, 3, 4 ക്യാൻഡിൽ ഇപ്പോൾ ഒരു ചെറിയ കൺസോളേഷൻ ആണ് നിൽക്കുന്നത്. കൺസോളേഷൻ എന്ന് പറഞ്ഞാൽ താഴോട്ടേക്ക് വരുമെന്നൊരു അർത്ഥമില്ല, എന്നിരുന്നാലും നമുക്കൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയനെ മാർക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ക്യാൻഡിലിലെ ലോയിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നോക്കിയാൽ കാണാം അതിന് താഴെ ഒരു FVG ഉണ്ട്. ആ ഒരു FVGനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. താഴെ മറ്റൊരു FVG ഉള്ളത് കൊണ്ട് തന്നെ രണ്ടും കൂടി ചേർത്തിട്ടാണ് മാർക്ക് ചെയ്തിടുന്നത്. അതുപോലെ തന്നെ നോക്കിയാൽ കാണാം ഈ ഒരു FVGയുടെ താഴെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു സപ്പോർട്ട് ഏരിയയും കൂടി ഉണ്ട്. അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് 15 മിനിറ്റ്സിലോട്ട് പോയിട്ട് മറ്റ് സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. 15 മിനിറ്റ്സിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നോക്കിയാൽ കാണാം മാർക്കറ്റ് ഒരു ചെറിയ കൺസോളേഷനാണ് നിൽക്കുന്നത്. അപ്പൊ ഒരു പക്ഷേ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇറങ്ങി വരാൻ സാധ്യതയുള്ള രണ്ട് ഏരിയ എന്ന് പറയുന്നത് ഒന്ന് ഈ FVG ആണ്, രണ്ടാമത് ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ഇപ്പൊ ഇവിടേക്ക് വരുന്ന സമയത്ത് ഒരു നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കിവിടെ വീണ്ടും ഒരു ബൈ എടുക്കാം. ബൈ എടുക്കുകയാണെങ്കിൽ ഏറെക്കുറെ ഈ ഒരു ഓൾ ടൈം ഹൈ, പുതിയ ഓൾ ടൈം ഹൈ, അതായത് ഇന്ന് ക്രിയേറ്റ് ചെയ്ത ഹൈയിലേക്ക് നമുക്ക് വെക്കാം. അത് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ഏറെക്കുറെ 3090 വരെയൊക്കെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ടാർഗറ്റ് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, market താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് എടുക്കുന്ന സപ്പോർട്ടാണ്. നല്ല രീതിയിലുള്ള സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ട്രേഡ് എടുക്കാം. അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ഒരു സെല്ലിംഗ് പ്രഷർ നമുക്ക് കൃത്യമായിട്ട് ഇപ്പോൾ പറയാൻ കഴിയില്ല. ആകെ ഒരു മൂവ്മെന്റ് എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയിലുള്ള മൂവ്മെന്റ് ആയിരിക്കാം. പക്ഷെ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, കാരണം അതൊരു ഹയർ ടൈം ഫ്രെയിമിന്റെ റെഫ്യൂജിങ് കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വന്നതിന് ശേഷം നല്ലൊരു സപ്പോർട്ട് കിട്ടുന്ന ഏരിയയിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ട്രേഡ് എടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ എടുക്കുകയാണെങ്കിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നതും കൂടിയാണ്. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ കാണാം ഒരു ട്രെൻഡ് ലൈൻ കടന്നു പോകുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഈ ഒരു ട്രെൻഡ് ലൈനിലേക്ക് റീടെസ്റ്റ് വരാനുള്ള സാധ്യതയും കൂടിയുണ്ട്. അതും നോക്കിയൊരു ട്രേഡ് എടുക്കാവുന്നതാണ്. അപ്പൊ ഇങ്ങനെയാണ് രണ്ട് സാധ്യതകൾ നമ്മളിന്ന് പറയുന്നത്. രണ്ടും ബൈ എൻട്രി സാധ്യത തന്നെയാണ്. ഇനിയിപ്പോ മറ്റൊരു കാര്യം സംഭവിക്കാനുള്ളത് ഈ ഒരു സപ്പോർട്ട് ഏരിയയുടെ താഴെ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ സപ്പോർട്ട് ഏരിയയുടെ താഴേക്കൊന്ന് market ഇറങ്ങി വരികയാണെങ്കിൽ ഇവിടെ ക്ലിയർ ആയിട്ട് മറ്റൊരു സപ്പോർട്ട് ഏരിയയും കൂടി ഉണ്ട്. 15 മിനിറ്റ്സിൽ നോക്കി കഴിഞ്ഞാൽ കാണാം ഈ ഒരു ഏരിയ ഒരു സപ്പോർട്ട് ഏരിയയും കൂടിയാണ്. ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് ഒരുപക്ഷെ ഒരു കൺഫർമേഷൻ കിട്ടാനുള്ള സാധ്യതയും കൂടി ഉണ്ട്. അതും കൂടി ഒന്ന് നോക്കി എടുക്കുക. ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇംബാലൻസും കൂടി ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഒരു പക്ഷെ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ, ഇറങ്ങാനുള്ള സാധ്യത കുറവാണ്, എന്നിരുന്നാലും ഇറങ്ങുകയാണെങ്കിൽ ആ ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പൊ അതൊന്ന് യൂട്ടിലൈസ് ചെയ്യാം. ബൈ എൻട്രി ആണ് പറയുന്നത്. ഈ ലെവലിൽ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഒരു ബൈ എൻട്രി എടുക്കാവുന്നതാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.